ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നക്ഷത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ഒരു മൂന്ന് പവൻ്റെ ഒരു നാലര പവൻ്റെ അടിപൊളിയായിട്ടുള്ള വെഡിങ് സെറ്റാണ്. അത് ലൈറ്റ് വെയിറ്റിലെ എല്ലാ സെറ്റുകളും ഉൾപ്പെടെ, അതായത് സ്റ്റഡ്, റിങ്സ്, ബാംഗിൾസ്, കൈ ലൈക്ക് എല്ലാം ഉൾപ്പെടെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ വമ്പിച്ച ഷെയർ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. കേരളക്കരയിൽ അത് അറിയില്ല, നക്ഷത്രയാണ് ലൈറ്റ് വെയിറ്റ് ആഭരണം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള ഒരു വെഡിങ് സെറ്റാണ് വന്നേക്കുന്നത്. മൂന്നര പവൻ്റെ മൂന്ന് പവൻ്റെ ഒരു മൂന്നര നാലര പവൻ്റെ അടിപൊളിയായിട്ടുള്ള വെഡിങ് സെറ്റാണ്. അതൊക്കെ മോഡലൊന്ന് കാണിച്ചു തരാം. ഇത് നോക്കിക്കോട്ടെ, നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു വെഡിങ് സെറ്റായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. രണ്ട് നെക്ലസ് ഞാൻ വെച്ചിട്ടുണ്ട്. അതായത് ഒരു പിച്ച് ഒരു പിച്ച് മുല്ലമുട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു കാശ് നെക്ലസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാശ് നെക്ലസ് നോക്കിയാൽ റൗണ്ടിൽ വന്നിട്ട് പിന്നെ ഒരു മുല്ലമുട്ടിൻ്റെ ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ മാച്ചിങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അത് റെഡ് സ്റ്റോണൊക്കെ വെച്ച്. പിന്നെ അടുത്ത പാദസരങ്ങൾ നോക്കിയാൽ പാദസരം നാല് ഗ്രാമിൻ്റെ പാദസരമാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്, വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. പിന്നെ സ്റ്റഡ് നോക്കിക്കോ, സ്റ്റഡൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡുകളാണ്, വേറെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്റ്റഡുകളാണ്. പിന്നെ മോതിരം നോക്കിക്കോ, മോതിരം കണ്ട അടിപൊളി മോതിരമാണ്. ഇത് നാനൂറ് മില്ലിയൊക്കെ മോതിരം തന്നെയുള്ളൂ. പിന്നെ മോ വള നോക്കിക്കോ, വളയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളകളാണ്. കണ്ട നല്ല ഭംഗിയുള്ള വളകളാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഈ സെറ്റ് വരുന്നത് മൂന്ന് പവൻ്റെ ഒരു മൂന്ന് പവൻ്റെ സെറ്റാണ് ഇതെല്ലാം കൂടെ. അപ്പോൾ അടുത്ത സെറ്റ് നോക്കിക്കോ, ഇതൊരു നാലര പവൻ്റെ വെഡിങ് സെറ്റാണ്. അപ്പോൾ ഈ മോഡൽ കുറേ പേര് ഒരു എൻക്വയറി ഉണ്ട്. നമ്മൾ നേരത്തെ തൊട്ട് ചെയ്തിട്ടുള്ള, നമ്മൾ രണ്ട് വർഷം മുമ്പൊക്കെ ചെയ്തിട്ടുള്ള സെറ്റാണ്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് അറിയാം, കേരളക്കരയിൽ നമ്മൾ നക്ഷത്രയാണ് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആകുമ്പോൾ നമ്മൾ ഹോൾസെയിൽ ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഹോൾസെയിലായിട്ട് നമ്മൾ കുറേ ഷോപ്പുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോൾസെയിൽ റേറ്റിലാണ്, നമുക്കറിയാലോ വെഡിങ് പാർട്ടിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറുണ്ട്, രണ്ട് ശതമാനം തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മൾ ഹോൾസെയിൽ റേറ്റ് ഹോൾസെയിൽ ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്ന റേറ്റാണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ഒരു ഇതിൻ്റെ സെറ്റ് നോക്കിയാൽ ഇത് മൂന്ന് പോയിന്റ് ഒരു മൂന്ന് മൂന്ന് നെക്ലസ് ആണ്. ഇത് നാല് പോയിന്റ് വെഡിങ് സെറ്റ് കേട്ടോ. അതിൻ്റെ പാസരം സെയിം തന്നെ വെച്ചാണ്, ബോംബെ പാസരമാണ്. അത് നാല് ഗ്രാമിൻ്റെ ഒരു ബോംബെ പാസരമുണ്ട്. പിന്നെ സ്റ്റഡ് നോക്കിക്കോ, പിന്നെ ബാംഗിൾസ് നാല് ബാംഗിൾസ് വെച്ചിട്ടുണ്ട് തന്നെ, വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. പിന്നെ മൂന്ന് മോതിരം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധാരണ ആൾക്കാർക്ക് സാധാരണ നമുക്ക് അറിയാലോ, ഒരു മിഡിൽ ക്ലാസ്സിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. ഇപ്പോൾ റേറ്റ് കൂടിയതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് കളക്ഷൻസ് നമ്മൾ ഉണ്ട്. നമ്മുടെ ഇപ്പോൾ ഈ കാണുന്ന എല്ലാം സെറ്റുകളാണ്. അപ്പോൾ അടിപൊളിയായിട്ട് കളക്ഷൻസ് ആണ്. ഇപ്പോൾ മോഡലിൽ എല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ മോഡൽസൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ നമ്മളുണ്ട്. ഇപ്പോൾ ഈ ഈ കളിവിനാൽ ടൈപ്പില്ലേ, ഇത് കളിവിനാലിൻ്റെ എട്ട് ഗ്രാമിൻ്റെയൊക്കെയാണ്. നമുക്ക് ഈ കളിവിനാൽ നാല് ഗ്രാ നാല് ഗ്രാം തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. നാല് ഗ്രാം ഉണ്ട്, ആറ് ഗ്രാം ഉണ്ട്. പിന്നെ യു ടൈപ്പ് ഉണ്ട്. യു ടൈപ്പിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിപ്പോൾ ലൈറ്റ് വെയിറ്റ് ഇപ്പോൾ ഞാൻ കാണിച്ചില്ല, അതിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കുറേ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ മോഡൽസുകളെല്ലാം നിങ്ങൾക്ക് മാറ്റി മാറി മാറി ഉപയോഗിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് രീതിയിൽ സെറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കുറേ ഉണ്ട്. നമുക്ക് നെക്ലസ് സ്റ്റാർട്ട് ചെയ്യണം മൂന്നര ഗ്രാം തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ചെയിനുകൾ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മോഡൽസ് ഒക്കെ ഇഷ്ടപ്പെടുക എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ വമ്പിച്ച് ഷെയർ ചെയ്യുന്ന നക്ഷത്രം ഉള്ളത്. അപ്പോൾ എല്ലാം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരിക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.